Malayalam ത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ആശുപത്രിയിൽ. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് മോഹൻലാലിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ആശുപത്രി അധികൃതർ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ ഗിരീഷ് കുമാറിന്റെ ചികിത്സയിലാണ് ഇപ്പോൾ പ്രമുഖ നടൻ മോഹൻലാൽ ഉള്ളത്. ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ട് എന്നും സംശയമുണ്ട്. 5 ദിവസത്തെ വിശ്രമമാണ് മോഹൻലാലിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ധാരാളം ആളുകൾ കൂടുന്ന പൊതു ഇടങ്ങളിലും പ്രോഗ്രാമുകളിലും പങ്കെടുക്കരുത് എന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏകദേശം 5 ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയ പനിയും ശ്വാസതടസ്സവും നേരിട്ടതിന് പിന്നാലെയാണ് പ്രമുഖ നടൻ മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചത്. ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടോ എന്നും ഡോക്ടർമാർക്ക് സംശയമുണ്ട്. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലകൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. നിരവധി പേരാണ് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. നടൻ മോഹൻലാലിന്റെ അമൃത ഹോസ്പിറ്റലിലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.